സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരെ നേപ്പാളിൽ ഉടലെടുത്ത ജനറേഷൻ സി പ്രക്ഷോഭത്തെ തുടർന്ന് KERALA ത്തിൽ നിന്നും പോയ വിനോദസഞ്ചാരികൾ യാത്രാമധ്യേ നേപ്പാളിൽ കുടുങ്ങി. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, മുക്കം, കൊടിയത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേപ്പാളിലേക്ക് പോയ 40ഓളം വിനോദസഞ്ചാരികളാണ് വഴിയിൽ കുടുങ്ങിപ്പോയത്. സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരെ നേപ്പാളിൽ ഉടലെടുത്ത ജനറേഷൻ സി പ്രക്ഷോഭത്തെ തുടർന്ന് KERALA ത്തിൽ നിന്നും പോയ വിനോദസഞ്ചാരികളാണ് യാത്രാമധ്യേ കുടുങ്ങിപ്പോയത്. നിരവധി മലയാളി വിനോദസഞ്ചാരികളാണ് കാഠ്മണ്ഡുവിൽ കുടുങ്ങിക്കിടക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, മുക്കം, കൊടിയത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേപ്പാളിലേക്ക് പോയ 40ഓളം വിനോദസഞ്ചാരികളടങ്ങുന്ന സംഘമാണ് കാഠ്മണ്ഡുവിന് സമീപമുള്ള ഗോശാലയിൽ കുടുങ്ങിപ്പോയത്.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഗോശാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാഠ്മണ്ഡുവിന്റെ അടുത്ത് അല്ലെ, തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു അമ്പലത്തിന്റെ അടുത്തായിട്ടാണുള്ളത്. ഞങ്ങൾ ഏകദേശം 40ഓളം പേരുണ്ട്. കോഴിക്കോട് ജില്ലേന്റെ മലപ്പുറം ജില്ലേന്റെ ഭാഗത്തുള്ള ആളുകളെ കൂടെയാണ്. ഞങ്ങൾ ഇന്നലെ രാവിലെയാണ് ഇവിടെ എത്തിയത്. ഇന്നലെ രാവിലെ എത്തിയ മുതൽ ഇവിടെ സംഘർഷങ്ങളാണ്. ഇന്നലെ മുതൽ ഇവിടെ വാട്സപ്പൊക്കെ നിരോധിച്ചുകൊണ്ടാണ് ഇന്നലെ പെട്ടെന്ന് ആളുകൾ സംഘർഷത്തിലേക്ക് വന്നത്. പ്രത്യേകിച്ച് യുവാക്കളാണ്, കോളേജ് വിദ്യാർത്ഥികളും യുവജനങ്ങളൊക്കെ വളരെയേറെ എന്താ പറയുക റൂട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ഒക്കെ തടസ്സപ്പെടുത്തുകയാണ്. ഞങ്ങളിപ്പോൾ റൂട്ടിൽ വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. വളരെ ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ തരുമെന്ന് വെച്ചാൽ പോലീസുകാർക്ക് പോലും അവരെന്നെ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്കൊന്നും ഒരു ഗേറ്റില്ല.
പോലീസ് സ്റ്റേഷനുള്ളിൽ കയറാൻ പറ്റാത്ത കോലത്തിലാണ്.
അവർ ഗേറ്റൊക്കെ അടച്ചിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ബോർഡുകളും മറ്റും തകർത്തിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ ഭയങ്കര സംഘർഷം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നതാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അങ്ങനത്തെ ഒരു നിർണായക ഘട്ടത്തിലപ്പുള്ളത്.
റോഡിൽ ടയറിട്ട് കത്തിച്ചുള്ള പ്രക്ഷോഭം തുടരുന്നതിനാൽ ഇവരുടെ വാഹനത്തിന് മുന്നോട്ട് പോകാനായിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കോഴിക്കോട്ടുള്ള ഒരു ട്രാവൽസ് മുഖാന്തരം ഈ സംഘം നേപ്പാളിലേക്ക് പോയത്. ഇവരെ തൽക്കാലം പോലീസ് ഇടപെട്ട് പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശം നൽകി ഹോട്ടൽ മുറികളിൽ പാർപ്പിച്ചിരിക്കുകയാണ്. 14-ാം തീയതി തിരിച്ചെത്തുമെന്നാണ് സൂചന. സാമൂഹിക മാധ്യമ നിരോധനം പിൻവലിച്ചെങ്കിലും നേപ്പാളിൽ ഇപ്പോഴും സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല. News bureau, Mukkam.